കണ്ണൂർ മേലെ ചൊവ്വയിൽ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയായ സ്റ്റാർ ഹെൽത്ത് ആൻഡ് എലൈറ്റ് ഇൻഷുറൻസിന്റെ ഏജൻസി ഓഫീസായി insign insurance and investment consultancy എന്ന പേരിൽ പുതിയ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. Star health insurance zonal manager Sarath Mohan ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയ തലമുറേൻ്റെ ആളായ പൃഥ്വിരാജ് ഒരു ഓഫീസൊക്കെ തുടങ്ങി നമ്മൾ സ്റ്റാർ ഹെൽത്തിലേക്ക് വന്നതിന് ശേഷം കൂടുതൽ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിയായ സന്തോഷം. അദ്ദേഹം ഒരു ഫുൾ ടൈം കരിയറായിട്ട് ഇത് ചൂസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫീസ് തുടങ്ങുന്നതോടുകൂടി ഇയാളുടെ പ്രവർത്തനം ഓൾറെഡി തന്നെ മെച്ചപ്പെട്ടാണ്, ഇതിലും കൂടി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് അദ്ദേഹത്തിന് പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും. കൂടുതൽ ആൾക്കാരിലേക്ക് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ സേവനം എത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. അതിൽ അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ചൊവ്വ കോപ്പറേറ്റീവ് ബാങ്ക് ഷോപ്പിംഗ് കോംപ്ലക്സിലെ രണ്ടാം നിലയിലാണ് ഏജൻസി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയായ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ അഡ്വൈസറായ പൃഥ്വിരാജാണ് മേൽനോട്ടം വഹിക്കുന്നത്.
നമ്മൾ മെയിനായിട്ട് ഇൻഷുറൻസ് ഫോക്കസ് ചെയ്തിട്ടുള്ള ബിസിനസ്സാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ മെയിൻലി ചെയ്യുന്നത് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ബിസിനസ്സാണ് ചെയ്യുന്നത്. സ്റ്റാർ ഹെൽത്ത് പ്രൊവൈഡ് ചെയ്യുന്ന പേഴ്സണൽ ആൻഡ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ളതും അല്ല ഫാമിലി ആയിട്ടുള്ളതും ഹെൽത്ത് ഇൻഷുറൻസും അതുപോലെ പേഴ്സണൽ ആക്സിഡൻറ്റ്, അതുപോലെ സ്റ്റാർ ഹെൽത്തിൻ്റെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. അതായത് കാർഡിയാക് പോളിസികൾ, ക്യാൻസർ കെയർ പോളിസികൾ എന്നുള്ള ഇനിയിപ്പം ഏറ്റവും ന്യൂ ലോഞ്ചിങ് ആയിട്ടുള്ള സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന മാർക്കറ്റിൽ ഏറ്റവും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും നമുക്ക് ഈ സമയത്ത് തന്നെ വന്നത് തികച്ചും യാദൃശ്ചികമാണ്. അപ്പോൾ നമുക്ക് തികച്ചും പ്രൊഫഷണൽ ആയിട്ടുള്ള എത്തിക് എത്തിക്കലായിട്ടുള്ള ബിസിനസ്സാണ് നമ്മൾ ആ ഒരു രീതിയിലുള്ള അപ്രോച്ചാണ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തിലൂടെ ആ, ചെ- കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
Personal and individual health insurance, personal accident insurance, senior citizen policy, cardiac care policy, cancer care policy, travel insurance തുടങ്ങി വിവിധ തരത്തിലുള്ള പോളിസികളുടെ സേവനം ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ ഡിവിഷൻ മാനേജർ അഭിജിത്ത്, സെയിൽസ് മാനേജർമാരായ അനീഷ് ബെർലി, പൃഥ്വിരാജ് എന്നിവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.